കടൽമാർഗം ബോട്ടിൽ രാജ്യത്തേക്ക് കടത്താൻ ശ്രമിച്ച 234 കിലോ ഹാഷിഷ് ദുബായ് കസ്റ്റംസ് പിടികൂടി. വീൽ ഹൗസ് എന്ന പേരിട്ട ഓപ്പറേഷനിലൂടെയാണ് കൃത്യമായി ആസൂത്രണം ചെയ്ത് വൻ മയക്കുമരുന്ന് കടത്ത് തടഞ്ഞത്. Dubai Creek and Deira Wharfage customs സെന്ററാണ് ഓപ്പറേഷന് നേതൃത്വം നൽകിയത്. തുറമുഖത്തെത്തിയ ബോട്ടിൽ ഹാഷിഷ് കടത്തുന്നതായ സംശയത്തെ തുടർന്ന് കസ്റ്റംസിലെ പ്രത്യേക വിഭാഗമായ സിയാജിന്റെ നേതൃത്വത്തിൽ വിശദമായ പരിശോധന നടത്തുകയായിരുന്നു. ബോട്ടിന്റെ വീൽ ഹൌസിനുള്ളിൽ വിദഗ്ധമായി ഒളിപ്പിച്ച നിലയിലാണ് നിരോധിത വസ്തുക്കൾ കണ്ടെത്തിയത്. ഇടുങ്ങിയ സ്ഥലങ്ങളിലും മറ്റും പരിശോധന നടത്തുന്നതിന് രൂപപ്പെടുത്തിയ പെരിസ്കോപ്പ് സാങ്കേതികവിദ്യയാണ് സംഘം ഓപ്പറേഷനു വേണ്ടി ഉപയോഗിച്ചത്. എത്ര കൂരിരുട്ടിലും ഉയർന്ന റെസൊല്യൂഷൻ ഇമേജുകൾ നൽകുന്നതാണ് ഈ ഉപകരണം. ദുബായ് കസ്റ്റംസ് നിയന്ത്രിക്കുന്ന ചെക്ക് പോയിന്റുകളിൽ സമഗ്രമായ പരിശോധനയും നിരീക്ഷണവും നടത്തുന്ന സംഘമാണ് സിയാജ് സംഘം. നിർമ്മിത ബുദ്ധി, പെരിസ്കോപ്പ് Technology, ഡ്രോണുകൾ തുടങ്ങി അത്യാധുനികമായ സംവിധാനങ്ങളാണ് സംഘം നിരീക്ഷണത്തിന് ഉപയോഗിച്ചു വരുന്നത്. News desk, Malayalam television.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.